പാലാ മണ്ഡലത്തിലെ വികസനങ്ങൾ മാണി സാറിന് ശേഷം മുരടിച്ച അവസ്ഥയെന്ന് ജോസ് കെ മാണി എം പി. കേരള കോൺഗ്രസ് എം തലനാട് മണ്ഡലം നിശാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാണി സാർ കൊണ്ടുവന്ന വികസനങ്ങൾ മാത്രമാണ് ഇന്നും പാലാ മണ്ഡലത്തിലുള്ളതെന്നും പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞ ആറു വർഷമായിട്ടും സാധിച്ചിട്ടില്ലെന്നും ജോസ് കെ മാണി എം പി പറഞ്ഞു. കേരളമൊട്ടാകെ നൽകേണ്ട തന്റെ പ്രാദേശിക വികസന ഫണ്ട് അഞ്ചു കോടിയിൽ നിന്നും പാലാ ഗവൺമെന്റ് ആശുപത്രിക്ക് രണ്ടര കോടി രൂപ നൽകിയപ്പോൾ പാലായിലെ മറ്റ് ജനപ്രതിനിധികൾ ആരോഗ്യ മേഖലയ്ക്കും മുൻഗണനാ മേഖലകൾക്കും തുക അനുവദിക്കുന്നില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
അറിയാം, പല പദ്ധതികളും മാണിസാർ തുടങ്ങി വെച്ചിട്ട് അത് അങ്ങ് അറ്റത്ത് വരെ ചെന്നു. ഏതാ തൊണ്ണൂറ് ശതമാനം തീർത്തു, പത്ത് ശതമാനം തീർക്കാനുള്ളൂ, തീർക്കുകയില്ല. സംസ്ഥാനവുമായി ബന്ധപ്പെട്ട നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾ ഇടപെട്ട് തീർക്കേണ്ടത്. അത് പാലാ മുനിസിപ്പാലിറ്റിയിലേക്ക് പോയാൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാം ഇങ്ങനെ ഇപ്പൊ എൻ്റെ വീടിന് മുമ്പിൽ കൂടെ അങ്ങ് ബൈപ്പാസ് തുടങ്ങി. മാണിസാർ അങ്ങേ അറ്റത്തൊരു വീട് ഇരിപ്പുണ്ട്, എടുക്കുകയില്ല. ഇപ്പുറത്ത് പണ്ടൊരു കുപ്പിക്കഴുത്ത് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടായിരുന്നു, ഏതാ സെന്റ് മേരീസ് സ്കൂളിൻ്റെ അടുത്ത്. അത് ഏതൊക്കെയാണ് വലിയ വ്യാപകമായ പ്രതിഷേധം വന്നു, അത് ചെയ്തിട്ടുണ്ട്, കേസ് വന്നു, അതങ്ങ് ക്ലിയർ ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മളോട് ഇടപെട്ടു. ഇതിങ്ങനെ എന്ത് ഇടപെടാൻ തുടങ്ങുമ്പോൾ തടസ്സം വരുത്തുക. നമ്മൾ പല ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ക്യാൻസർ യൂണിറ്റിന് വേണ്ടി ഞാൻ തന്നെ എം പി ഫണ്ടിന് ആദ്യമായിട്ട് ചരിത്രത്തിൽ ഒരു എം പി രണ്ടര കോടി രൂപ പ്രാദേശിക, ആപ്പാടെ അഞ്ച് കോടിയേ ഉള്ളൂ ഏതാ ഈ സംസ്ഥാനത്തുടനീളം. മറ്റ് ജനപ്രതിനിധികൾക്ക് നമുക്കറിയാം, എം എൽ എക്കാണെങ്കിൽ അത് കേരള സംസ്ഥാനത്തിന് മുഴുവൻ എം എൽ എമാർക്കും, അതോ ഏതെങ്കിലും ഒരു എം എൽ എ അല്ല, അഞ്ച് കോടി ഒരു നിയമസഭാ മണ്ഡലത്തിലുണ്ട്. അതുകൂടാതെ ഒരു കോടി രൂപ പ്രാദേശിക വികസന ഫണ്ടുണ്ട്. ഇപ്പോൾ അവിടെ അതെ മൂന്നില് ഉണ്ടല്ലോ, അറിയാലോ, അവിടെ ഏതാണ് ഒരു പാലം ഉണ്ടായിരുന്നല്ലോ. ആ അത് ആ പാലത്തിന് വേണ്ടി, ആ പാലത്തിന് ചിലപ്പോൾ ഒരു കോടി ഒന്നര കോടി രൂപ ആവും. അവിടെ വലിയ ഫ്ലെക്സ് വെച്ചു, ഇതാ നാളെ ആവുന്നു, നാളത്തെ കഴിഞ്ഞു. അത് നടപ്പിലാക്കേണ്ടത് ആരാ? സംസ്ഥാന തലത്തിൽ നിയമസഭാ മണ്ഡലത്തിലെ തലത്തിൽ ആ രണ്ട് രണ്ട് തീരങ്ങൾ തമ്മിൽ അങ്ങോട്ട് അടുക്കാൻ കഴിഞ്ഞ ദിവസം പത്രത്തിലൊക്കെ എടുക്കേണ്ടി വന്നു, കോടതി പോയെന്ന് അല്ലേ? അതെ, അത് അവിടെ കൊണ്ട് ആരോ ഫ്ലെക്സ് വെച്ചെന്നൊക്കെ കേട്ടു. അപ്പോൾ ഇതാണ് ഒരു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക.
കേരള കോൺഗ്രസ് എം തലനാട് മണ്ഡലം നിശാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസ് കെ മാണി എം പി. തലനാട്, തീക്കോയ് പഞ്ചായത്തുകളിലെ അർഹരായ മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം ലഭ്യമാക്കുന്നതിനുള്ള നടപടി ഉടൻ സ്വീകരിക്കുമെന്നും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി പറഞ്ഞു. പുറമ്പോക്കിൽ താമസിക്കുന്ന ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. ക്യാമ്പിൽ മണ്ഡലം പ്രസിഡന്റ് സലീം യാക്കിരിയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു, നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സ്, സണ്ണി വടക്കേ മുളഞ്ഞനാൽ, ലിസി ബെന്നി, വത്സമ്മ ഗോപിനാഥ്, സാജു പുല്ലാട്ട്, അമ്മിണി തോമസ്, ഷാഹുൽ ഹമീദ്, ജോണി ആലാനി, ജോസ് തറപ്പേൽ, നിധിൻ രാജൻ എന്നിവർ പ്രസംഗിച്ചു. കേരള കോൺഗ്രസ് എമ്മിന്റെ വിവിധ പോഷക സംഘടനകളിൽ പുതുതായി ചേർന്നവർക്ക് മെമ്പർഷിപ്പും വിതരണം ചെയ്തു. B M T V news, Erattupetta.